എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ Recipe അരി കൊണ്ട് തയ്യാറാക്കുന്ന അടയാണ്. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അട തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പാത്രത്തിൽ കുത്തരി, ഉഴുന്ന് എന്നിവ ഇട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഇളക്കി നാല് മുതൽ എട്ട് മണിക്കൂർ വരെ കുതിർക്കാൻ വയ്ക്കുക. ഇപ്പോൾ കുതിർത്ത അരി കഴുകി വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയും അതിലേക്ക് വെളുത്തുള്ളി, ജീരകം, ചിരകിയ തേങ്ങ, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇനിയും ഇത് ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് അരച്ചെടുത്തു കൊണ്ടുവരാം. ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാൻ സ്റ്റവിൽ വെച്ച് ചൂടാക്കുക. കൈയൊന്ന് ചെറുതായി നനച്ചതിന് ശേഷം അരച്ചെടുത്ത മാവ് പാനിലേക്ക് പരത്തി കൊടുക്കുക. ഒരു വശം വെന്തതിന് ശേഷം തിരിച്ചിട്ട് മറുവശവും കൂടി വേവിച്ചെടുക്കുക. ഇപ്പോൾ രണ്ട് വശവും വെന്തിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ഇന്ന് തയ്യാറാക്കിയ അട റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഈ Recipe ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thank.